What next? ഇനി എന്ത്, ഇനി എങ്ങനെ? എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു അല്ലേ? വഴികളെല്ലാം അടഞ്ഞു, ഉണ്ടായിരുന്ന ജോലിയും നഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുൻപോട്ട് പോകണം? പലതും നടക്കുമെങ്കിൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തുടർമാനമായി സംഭവിച്ചു കൊണ്ടിരുന്നാൽ, ഇന്നലകളിൽ സംഭവിച്ചു കൊണ്ടിരുന്നതുപോലെ സംഭവിച്ചു കൊണ്ടിരുന്നാൽ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയും മുൻപോട്ട് പോകാമെന്ന് കരുതി. പക്ഷേ അത് പോയി, ആ പ്രതീക്ഷയും അസ്തമിച്ചു. ഇനിയില്ല സഹോദരി, കുടുംബം പോയി, ഭർത്താവ് പോയി, മക്കളുണ്ടോ ഇല്ലയോ, വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ്. എത്ര ദിവസം അവർ കൂടെ കാണുമെന്നറിയത്തില്ല. ഞാനിത് ഒറ്റയ്ക്കാകുവാൻ പോകുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ മെഡിക്കൽ റിപ്പോർട്ട് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. പ്രതീക്ഷകൾക്കൊക്കെ അവസാനം കുറിച്ചുകൊണ്ട് ഇല്ല, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതെ, ഉത്തരമില്ലാതെ സ്വയം ഉത്തരമുണ്ട്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ആ ഉത്തരത്തിലേക്ക് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. ഒരു കര പറ്റും. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഇനി മുൻപോട്ട് എന്ത് എങ്ങനെ എന്ന് ചോദിച്ചായിരിക്കുന്ന സഹോദര സഹോദരി, നീ ഒരു കര പറ്റും. അടുത്ത കാൽവെപ്പ് എവിടേക്ക്? അതാണ് ചോദ്യം. അടുത്ത കാൽവെപ്പ് ഇല്ല. നോക്കൂ, ഞാൻ വായിച്ച വാക്യത്തിന് മുൻപ് ഇരുപത്തിയേഴാം അധ്യായം പതിമൂന്ന് മുതൽ വായിച്ചു വരുമ്പോൾ ഒരു ദീർഘമായ വിവരണം, വലിയ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന കപ്പൽ സഞ്ചാരികളായ അപ്പോസ്തലനായ പൗലോസ് ഉൾപ്പെടെയുള്ള കുറച്ചു പേരുടെ അനുഭവം അവിടെ കാണുവാനായിട്ട് കഴിയും. കപ്പൽ കടലിലാണ്, യാത്രയിലാണ്. ഈജിയൻ കടലിടുക്കിൽ കപ്പൽ എത്തിച്ചേരുന്നു. പെട്ടെന്ന് അവിടെ സ്ഥിരമായി വീശുന്ന ഈശാനമൂലനെന്ന ചുഴലിക്കാറ്റ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി വല്ലാ വല്ലാതെ ശക്തിയോടെ വീശുവാനായി തുടങ്ങി. ഇവരുടെ പടകിന് അല്ലെങ്കിൽ കപ്പലിന് എതിർത്ത് നിൽക്കുവാൻ, അതിജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കാറ്റ് ശക്തമായിരുന്നു. പ്രതിസന്ധികൾ ആദ്യമായിട്ടല്ല അല്ലേ സഹോദര? മുമ്പും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ജോലി നഷ്ടപ്പെടലിൻ്റെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, വരുമാനമില്ലാതിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പോൾ ഒട്ടും അതിജീവിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ പ്രായാധിക്യമാകാം, അപ്ഡേറ്റഡ് ആകാത്തതായിരിക്കാം, ഇന്നലകളിലെ പോലെ ആത്മവിശ്വാസമില്ലാത്തതായിരിക്കും അല്ലേ സഹോദരി? ആ പഴയ ആത്മവിശ്വാസമെല്ലാം പോയി, പഴയ ആത്മവിശ്വാസവും എല്ലാം ശരിയാകുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. വല്ലാത്തൊരവസ്ഥയാണ് അവിടെ. അടുത്ത് എന്ത് ചെയ്യണമെന്ന് നിനക്ക് ഉത്തരമില്ല. പക്ഷേ എൻ്റെ യേശുവിൻ്റെ പക്കൽ ഉത്തരമുണ്ട്. കർത്താവിൻ്റെ കരത്തിലേക്ക് നീ കാൽ വയ്ക്കുവാൻ പോകുക. ഓ ഷബ റീതലമ ഷേഖേന. യെസ്, യേശുവിൻ നാമത്തിൽ നിനക്കൊരു വിശ്വാസമില്ല, കോൺഫിഡൻസ് എല്ലാം തകർന്നു. കേൾക്ക്, അടുത്ത കാൽവെപ്പ് ശൂന്യതയിലേക്കോ ആഴത്തിലേക്കോ അതായിരിക്കാം. നോ, നിന്റെ കാലിനെ താങ്ങി നിർത്തുവാൻ എൻ്റെ കർത്താവ് കരം നീട്ടിത്തരിക. ഓ ഷബ റീതലമ ഷേഖേന. നോക്കൂ, ഇരുപത്തിയെട്ടിൻ്റെ ഒന്നിൽ പറയുന്നു, അവർ എത്തിയ കര മെലീത്ത. ഓ അമേൻ. അവരുടെ യാത്രാ ചാർട്ടിൽ, ആ മാപ്പിൽ, ആ റൂട്ടിൽ മെലീത്ത ഇല്ല. പക്ഷേ ഒരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ അവരുടെ ആ മാപ്പിലില്ലാത്ത, അവരുടെ പ്ലാനിങ്ങിലില്ലാത്ത ഒരു മെലീത്ത ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി. നിൻ്റെ പ്ലാനിങ്ങിലില്ലാത്ത, സ്തോത്രം. നേരത്തേക്ക് ഒത്തിരി പ്ലാനിങ്ങുകളുണ്ടായിരുന്നു. നേരത്തേക്ക് ഒരു പ്രശ്നം വന്നാൽ, ജോലി നഷ്ടപ്പെട്ട ഒരുപാട് പ്ലാനിങ്ങുകളുണ്ട്. അടുത്ത കമ്പനി നോക്കുക, അടുത്ത ജോലി നോക്കുക, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ സഹായത്തിന് വിളിക്കുക, ഒത്തിരി പ്ലാനിങ്ങുകൾ, ഒത്തിരി പ്ലാൻസ് ഉണ്ട്. Plan A, B, C. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. എയും ഇല്ല, ബിയും ഇല്ല, സിയും ഇല്ല, ഒന്നുമില്ല. ദൈവത്തിൻ്റെ പ്ലാൻ. ഓ ഷബറി തലമാശക്കൻ, അതാണ് മെലീത്ത. നീ മുങ്ങിപ്പോകുവാൻ, തകർന്നു പോകുവാൻ, ആശ്രയമില്ലാതെ അവസാനിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നിന്റെ കുടുംബജീവിതം തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിൻ്റെ പ്ലാനിലില്ലാത്ത, ഞാൻ ആദ്യം പറഞ്ഞത് നിൻ്റെ അവസ്ഥയാണ്. കാരണം നേരത്തെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അനദർ ഓപ്ഷൻ, മറ്റൊരു വഴിയുണ്ടായിരുന്നു. പക്ഷെ നിനക്കിപ്പോൾ ഒരു വഴിയുമില്ല. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഇനി പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഇനിയും വയ്യ പാസ്റ്റർ, ഇല്ല പറ്റത്തില്ല, ഇനിയും എനിക്ക് പ്രതീക്ഷയില്ല, എൻ്റെ ഭർത്താവ് എനിക്കൊപ്പം കാണും, ഇല്ല തീർന്നു, എല്ലാം അവസാനിച്ചു പാസ്റ്റർ. ഒരു കോടതി മുറിയിൽ കൗൺസിലിങ്ങിൽ ആ അവരുടെ മുൻപിൽ വെച്ച്, മീഡിയേഷൻ റൂമിൽ വെച്ച് എല്ലാം അവസാനിച്ചു പാസ്റ്റർ, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പാസ്റ്റർ, ഇനിയില്ല. അതാ അവസ്ഥ. ഒരു പ്ലാനും ഇല്ല. പണ്ടൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. വീട്ടിൽ വഴക്കാകുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പം ആ കോംപ്രമൈസ്, അതെ അതെ, ഒരു കോംപ്രമൈസ് ടോക്കിന് സാധ്യതയില്ല നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ. അതെ മാതാവേ, പിതാവേ, നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു കോംപ്രമൈസ് ടോക്കിന് സാധ്യതയില്ല. അവരുടെ ജീവിതം വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുന്നു. അതിന് പരിഹാരം വരുത്തുവാൻ ഒരു കോംപ്രമൈസ് ടോക്കിന് ഇനി സാധ്യതയില്ല. അല്ലെങ്കിൽ അതിനുവേണ്ടി മുൻപോട്ട് വരുവാൻ ആരുമില്ല. ഒന്നുകൂടെ പറഞ്ഞ് അതിനൊരു പരിഹാരം വരുത്തുവാൻ, അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചിരുത്തി ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കുവാൻ വേണ്ടി ആരും വരുവാനില്ലാത്ത അവസ്ഥ. ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിനക്കൊരു പ്ലാനിങ്ങും ഇല്ലാത്തതുകൊണ്ട് ദൈവത്തിൻ്റെ പുതിയ പ്ലാൻ നിൻ്റെ ലൈഫിൽ വെളിപ്പെടുവാൻ പോകുന്നു. സഹോദരി, സഹോദര, നിൻ്റെ ഫാമിലി ലൈഫിൽ, നിൻ്റെ കുടുംബജീവിതത്തിൽ ദൈവത്തിൻ്റെ പുതിയ പ്ലാൻ, യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൈവത്തിൻ്റെ പ്ലാൻ.
റാഥലമ ശേഖരൻ, നിൻ്റെ കുടുംബജീവിതത്തിൽ, നിൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ, ഓ ഷബ റിധലമ ശേഖരൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മക്കളുടെ മുൻപോട്ടുള്ള കാര്യത്തിൽ അവരുടെ വിദ്യാഭ്യാസമായിരിക്കും. നേരത്തെ ഒത്തിരി പ്ലാനിങ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ പോലും അല്ല. മടുത്തു, എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇവന്മാരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വരത്തില്ല. അവ്വിധത്തിലുള്ളൊരു ചിന്ത, ഒരു ഒരു വലിയ ഭാരം. ഇന്നും ഈ മെസ്സേജ് കേൾക്കുന്നവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, വല്ലാത്തൊരു നിർജീവാവസ്ഥ. യെസ്, യേശുവിൻ നാമത്തിൽ ആ അതാ അതാ ഒരു നിർജീവാവസ്ഥ, ഒന്നും നല്ലതൊന്നും ചിന്തിക്കുവാൻ കഴിയാത്ത, നല്ലതൊന്നും സ്വപ്നം കാണുവാൻ കഴിയാത്ത, ഒരു ഒരു പോസിറ്റീവായിട്ടിരിക്കുവാൻ കഴിയാത്ത ഒരു നിർജീവാവസ്ഥ. മക്കളെക്കുറിച്ചാണ്. അവർ ഓരോ ദിവസം വീട്ടിലേക്ക് വരുന്നത്, അവരിന്നായിരിക്കുന്ന അവസ്ഥ, അവരുടെ പഠനത്തിൽ, ഇതൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥ, ഒരു നിർജീവാവസ്ഥ. ഓക്കെ, ആമേൻ. എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ ഇല്ല, നല്ല എന്തെങ്കിലും നടക്കുമെന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒന്നുമില്ല പാസ്റ്റർ. ദൈവത്തിൻ്റെ പദ്ധതി നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകും. ഓ ഷബ റിധലമാശകനം. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അവർ ആയിരിക്കുന്ന സ്ഥാനത്ത്, അവർ തൊഴിൽ മേഖലയിലായിരിക്കാം, പഠിക്കുന്ന പിള്ളേരായിരിക്കാം, പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പിള്ളേരായിരിക്കാം, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരായിരിക്കാം. കേൾക്ക്, ദൈവത്തിൻ്റെ ഒരു പ്ലാൻ. ഷബ റിധലമാശകൻ മീൻസ് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല, അത് ചിന്തിക്കുവാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്കപ്പുറമായിട്ട്, അതെ അങ്ങനെ പറയുവാൻ കർത്താവ് you know എന്നെ നിർബന്ധിക്കുന്നു. നിങ്ങളുടെ ചിന്തയ്ക്കപ്പുറമായിട്ട്, എന്നെ കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ ചിന്തയ്ക്കപ്പുറമായ ചില കാൽവയ്പ്പുകളെ കർത്താവ് നിങ്ങളുടെ മക്കൾക്ക് ഒരുക്കുവാൻ പോകുക. ചില രാജ്യങ്ങളിലേക്ക് കർത്താവ് അവരെ അയക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. ഒരു ധലമാ ശേഖരൻ, അത് നിൻ്റെ തലമുറ ചില രാജ്യങ്ങളിലേക്ക് അവരെ അയച്ചു, ചില സ്ഥാനങ്ങളിൽ അവരെ കാൽ വയ്പ്പിക്കുവാൻ. ഓ ഷബ റിധലമ ശേഖനെ, ഇനിയൊരു കര പറ്റത്തില്ല. ഈയൻ കടലിടുക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നൊരു എന്താ ശബ്ദം, അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ്. ഇനി ഇനിയൊരു കര പറ്റാൻ അനുവദിക്കത്തില്ല. ഇവിടെ തീരും ഈ യാത്ര, ഇവിടെ തീരും ഈ യാത്ര, ഇവിടെ തീരും. അതിനകത്തൊരു ഭക്തനുണ്ട്. ഭക്തൻ്റെ പേര് പൗലോസ്, അറിയാമല്ലോ. അപ്പോൾ പൗലോസ് നേരത്തെ പറഞ്ഞതാണ്, ഈ യാത്ര ഇത് റിസ്ക്കാണ്, ഈ വഴി വേണ്ട, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പക്ഷേ ആരും അംഗീകരിച്ചില്ല. ഇങ്ങനെയുള്ള കുറേ കോൺഫ്ലിക്ട്സ് അതിനകത്ത് കിടപ്പുണ്ട്. ആമേൻ. നീ ആദ്യമേ പറഞ്ഞതാണ് ഇത് ശരിയാകത്തില്ല, ഇപ്പോൾ ഒക്കെ പോയാൽ ശരിയാകത്തില്ല, ഇപ്പോൾ വേണ്ട, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. പക്ഷേ ചാടിക്കയറി ബിസിനസ് തുടങ്ങി, അല്ലേ? ദൈവാലോചന കേട്ടില്ല, അല്ലെങ്കിൽ ആ സാഹചര്യം ചിലപ്പോൾ കേൾക്കാൻ പറ്റത്തില്ല. ആമേൻ. തുടങ്ങുന്ന സമയത്ത് ദൈവാത്മാവ് ഇടപെട്ടതാണ്. അല്പം കൂടെ വെയിറ്റ് ചെയ്യാം. ചില സമയങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ വെപ്രാളപ്പെട്ട് ചിലത് ചെയ്യുന്നതിന് മുമ്പ് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. ദൈവസന്നിധിയിൽ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്ന പലരും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ചോദിക്കാറുണ്ട്. പാസ്റ്റർ, ദൈവാലോചന എന്താണ് എന്താണ്? ഞങ്ങൾ പറയാറുള്ള കാര്യം, അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. സ്തോത്രം. ഈ അങ്ങനെ വെയിറ്റ് ചെയ്ത ചെയ്തായിരിക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ പറയുന്നു, ഇത് സമയം, കാൽ വെച്ചോ. നോ, ശൂന്യതയല്ല, അവിടെ കർത്താവ് കരം നീട്ടിത്തരും, ആ കരം നിന്നെ ഉയർത്തും. ഓ ഫ്രീ തലബ ഷെഖനയസ്. കാൽ വെച്ചോ, കാൽ വയ്ക്കുവാനൊരു കരയുണ്ട്, നീ നശിച്ചു പോകത്തില്ല. കാൽ വയ്ക്കുവാനൊരു കരയുണ്ട്. നിൻ്റെ കുടുംബജീവിതം നശിച്ചു പോകത്തില്ല. നിൻ്റെ ബിസിനസ്, നിൻ്റെ തൊഴിൽ, നിൻ്റെ തലമുറകളുടെ ഭാവി നോ നശിച്ചു പോകത്തില്ല. നിൻ്റെ ആരോഗ്യം നശിച്ചു പോകത്തില്ല. കാൽ വയ്ക്കുവാനൊരു കരയുണ്ട്. ശുശ്രൂഷകൻ, നിൻ്റെ മിനിസ്ട്രി, നിൻ്റെ സഭ, അത് നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. What next എന്ന ചോദ്യത്തിന് ദൈവത്തിൻ്റെ ഉത്തരം, എൻ്റെ കരം മെലിത്ത. ഓ, പ്ലാനിങ്ങിലില്ലാത്ത, ചാർട്ടിലില്ലാത്തൊന്ന് എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു. റെഡിയാണോ കാൽ വയ്ക്കുവാൻ? ഭയമായിരിക്കാം. ആമേൻ, സ്തോത്രം. പക്ഷെ പൗലോസ് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കത്തില്ല. ദൈവത്തിൻ്റെ ദൂതൻ കഴിഞ്ഞ രാത്രിയിൽ എന്നോട് പറഞ്ഞു, അതേ ആ വാക്ക് ഞാൻ ആവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു, ഒന്നും സംഭവിക്കത്തില്ല, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിരിക്കെ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളായിരിക്കുന്നു. കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം. ആ ദൈവികമായത്, ഏറ്റവും ശ്രേഷ്ഠകരമായത് പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ആ ഒരു കര പറ്റുവാൻ ഇതായിരിക്കുന്ന അടുത്തതെന്ത്, what next എന്ന ചോദ്യത്തിനൊരു ഉത്തരം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഉത്തരത്തിനായി ഒരു ദിവസത്തെ ഉപവാസം ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തു, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരവും കാൽ വയ്ക്കുവാൻ ഒരു കരയും ഒരുക്കിത്തരും. അപ്പോൾ മറക്കണ്ട, എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മുടെ ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് എന്ന പ്രോഗ്രാമുണ്ട്. വചന ശുശ്രൂഷ വളരെ ബ്ലെസ്സിങ്ങായി മുൻപോട്ട് പോകുന്നു. ഓരോ ദിവസങ്ങളും നമുക്ക് വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ആരംഭിക്കാം. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. പ്രാർത്ഥനയിൽ അവസാനിപ്പിച്ച് കിടക്കറയിലേക്ക് കടന്നു പോകാം. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമിംഗ് ആണ്. നിങ്ങൾക്ക് സഭയിലും കടന്നു വരാം, ലൈവിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന എവിടെയെന്നോ, തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം Kakkamoola Chamavila Praise church family worship സെൻറ്ററിൽ വെച്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കാണ് കേട്ടോ. വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം നമ്മുടെ തൂങ്ങാമ്പാറ നിന്നും കൊറ്റമ്പള്ളി വഴി അമ്പലത്തിന് കാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവ് ഞങ്ങൾ അയച്ചു. അവിടെ ഒരു ചെറിയ പ്രവർത്തനം ഞങ്ങൾ അവിടെ കുറച്ച് പേരുമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തിക്ക് ആളാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കണം, കർത്താവിൻ്റെ വേലയ്ക്ക് കൈ താങ്ങണം. മീൻസ് കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടന്നു വന്നു പ്രൈസ് ചർച്ച് കുടുംബത്തിലേക്ക് സ്വാഗതം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയൻ്റെ ശബ്ദം കേട്ടായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അടുത്തെന്തെന്ന ചോദ്യത്തിന് സ്വർഗം അങ്ങ് ഉത്തരം നൽകിയ കൃപയ്ക്ക് ആശ്രയിക്കും. ഇവരുടെ പ്ലാനിങ്ങിലില്ലാത്തത് ഇവർക്ക് വേണ്ടി ആർക്കും ചെയ്യുവാൻ കഴിയാത്തതെന്ന് അങ്ങ് ചെയ്ത കൃപയ്ക്കായി അടിയനങ്ങ് സ്തുതിക്കുന്നു. ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ട് നഷ്ടപ്പെടലിൻ്റെ വക്കിലായിരിക്കുന്നവർ സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. ഇവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഓറി ധലബ ഷേഖനെ റാധൂറിയ ഷബല റധരെ ശന്താർഹന സ്വർഗമം കൂടിയിരിക്കണമേ. തൊഴിലിടത്തിൽ പല പല പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്, ജോലി ചെയ്യുവാൻ കഴിയാതെ കൂടെ ജോലി ചെയ്യുന്ന ചിലരാൽ ഭാരം അനുഭവിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. എല്ലാ ടെൻഷനും മാറട്ടെ, എല്ലാ വെല്ലുവിളിയും മാറട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവർക്ക് വേണ്ടി സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. കുടുംബത്തിനകത്ത് പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, ബന്ധുക്കൾ ചർച്ചക്കാരായി ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നവരുടെ മധ്യത്തിൽ നിന്ന് സ്വർഗം അവരെ അങ്ങ് വിടുവിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഇവരെ അങ്ങ് ശക്തീകരിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇവരെ അങ്ങ് നിറയ്ക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്വർഗം അങ്ങ് സൗഖ്യമാക്കണം. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, വിദ്യാഭ്യാസം, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഇവരുടെ തലമുറകളെ അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ സ്വർഗം വഴി തുറക്കണം. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസകൾ വരട്ടെ. എല്ലാ വിസ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. പ്രോസസ്സുകൾ കംപ്ലീറ്റ് ആകട്ടെ. യസ് റാഥ ഷേഖനെ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെട്ടത്, ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ടത്, വലുതും ചെറുതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം അങ്ങവരോട് കൂടിയിരുന്നാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുവാനും ഒപ്പം ചേർന്ന് നിൽക്കുവാനും നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ മുൻപോട്ട് പോകാം. പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കാം. പ്രൈസർ കുടുംബത്തിലേക്ക് സ്വാഗതം. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മൾ ദൈവനുവശാൽ ഒരുമിച്ചായിരിക്കും പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ നാളെ കാണാം. ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.